Welcome to Opol's Curryworld. എല്ലാവർക്കും ഓപ്പോൾസ് കറി വേൾഡിലേക്ക് സ്വാഗതം.
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഉഴുന്നുവടയാണ്. അതിനുവേണ്ട Ingredients: ഉഴുന്ന് ഒരു കപ്പ് ഉഴുന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു കപ്പിൽ ഒരു കപ്പ് ഉഴുന്ന് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഉഴുന്ന് കഴുകിയ ശേഷം നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നന്നായിട്ട് വെള്ളമൊക്കെ ഊറ്റി എടുത്തിരിക്കുന്നതാണ്. അഞ്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ആറ് ചെറിയ ഉള്ളിയാണ് നന്നായിട്ട് അരിഞ്ഞെടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കാ ടേബിൾ സ്പൂൺ കായപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ നമുക്ക് ഉഴുന്നൊന്ന് അരച്ചെടുക്കണം. ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഗ്രൈൻഡറിൽ ഉണ്ടെങ്കിൽ ഗ്രൈൻഡറിൽ അരച്ചെടുക്കുകയാണ് നന്നാവുക. ഇനി അല്ല എങ്കിൽ ചെറിയ ജാറില്ലേ മിക്സിയുടെ, അതിൽ അരച്ചെടുക്കുക. പക്ഷെ കുറച്ച് കുറച്ചായിട്ട് അരച്ചെടുക്കണം, ഒരിക്കലും മാവ് ചൂടാവരുത്. അപ്പൊ അത് കുറച്ച് കുറച്ചായി ടൈം എടുത്തിട്ട് അരച്ചാലും കുഴപ്പമില്ല. അതേപോലെ വെള്ളം ഒട്ടും ഇല്ലാണ്ടാണ് നമുക്ക് ശരിക്കും അരക്കേണ്ടത്. പക്ഷെ ഉഴുന്ന് അങ്ങനെ അരഞ്ഞു കിട്ടില്ല. അപ്പൊ നമുക്ക് ഒന്നോ രണ്ടോ സ്പൂണ് ഇടയ്ക്ക് വെള്ളം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അതിലേക്ക് അരയ്ക്കാൻ ഞാൻ കുറച്ച് ഇഞ്ചിയും കുറച്ച് പച്ചമുളകും ഇതിന്റെ കൂടെ അരയ്ക്കാൻ വേണ്ടിയിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് അരച്ചു കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട് കണ്ടോ. അധികം വെള്ളം ഇല്ലാണ്ട് നമ്മളൊരു എനിക്കിതിനൊരു നാലഞ്ച് സ്പൂണ് വെള്ളമാണ് ആകെ വേണ്ടി വന്നത്. നമ്മളിത് നന്നായിട്ട് ഇനി കൈകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനിയിപ്പോ കൈകൊണ്ടല്ലെങ്കിൽ നിങ്ങൾക്ക് ബീറ്റിങ്ങിന്റെ ഇതുണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്യാം. നമുക്കൊന്ന് ഫ്ലഫി ആയിട്ട് കിട്ടണം മാവ്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കറക്റ്റായിട്ട് കണ്ടോ, ഇപ്പൊ ഇങ്ങനെ നല്ലൊരു ഫ്ലഫി ആയിട്ട് നമുക്കൊരു മാവ് നല്ലത് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ പാകം കറക്റ്റ് ഒന്ന് നോക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാവിൽ എടുത്തിട്ട് ഒരു ഒരു ഗ്ലാസ്സിൽ വെള്ളം വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ മാവ് അതിലേക്ക് ഇടുക. പൊങ്ങി കിടക്കണം കേട്ടോ, പൊങ്ങി വന്നിട്ട് ഇതാണ് അതിന്റെ പാകം. നമ്മുടെ പാകം കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ ഈ മാവ് താന്നു പോകും. ഇനി നമുക്കിതൊരു അരമണിക്കൂർ സെറ്റാവാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഇപ്പൊ നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞു, മാവ് നമ്മുടെ സെറ്റ് ആയിട്ടുണ്ട്. കുറച്ച് കുറച്ചും കൂടി ഒന്ന് ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് എല്ലാ ഐറ്റംസും ഇടാം. ഞാൻ ആദ്യം ചെറിയ ഉള്ളി ഇടുകയാണ്, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, കുരുമുളക് ചതച്ചത്. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് കായപ്പൊടിയും ഉപ്പും കൂടി ഇടണം. ഇതിലേക്ക് ഒരു കാ സ്പൂണ് കായപ്പൊടി, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഉപ്പ് നമ്മൾ ഇപ്പോഴാണ് ചേർക്കണം. ഇതുവരെ നമ്മൾ എവിടെ ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് നേരത്തെ ചേർത്ത് അരയ്ക്കരുത്, കയ്പ്പ് വരും.
ഞാനിപ്പോൾ ഒന്നേകാൽ സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. ഇനി നന്നായിട്ടൊന്നെല്ലാം മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക, കാരണം എല്ലാം നമുക്ക് എല്ലാ ഭാഗത്തേക്കും കറക്റ്റായിട്ട് പോകണം. അപ്പൊ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മിക്സ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കണം. അതിനു മുമ്പ് നമ്മളൊരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെക്കണം. കുറച്ച് വലിയ പാത്രത്തിൽ, നമുക്ക് കൈ മുക്കാൻ പോലെ പാത്രത്തിൽ, എന്നാൽ ഇത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ആദ്യം ഇതിൽ കൈ നന്നായിട്ട് മുക്കുക. കൈ നന്നായിട്ട് വെള്ളം വേണം അതിൽ. എന്നിട്ട് ഞാനൊരു സ്പൂണിൽ കുറച്ചെടുക്കുക, ഒന്ന് ഉരുട്ടുക, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉരുട്ടുക. എന്നിട്ട് ഈ വിരലുകൊണ്ട് ഇങ്ങനെ ഒരു തുളയിട്ട് കൊടുക്കുക. കണ്ടോ, ഇത്രയും മതി. എന്നിട്ട് നമുക്കിത് അതിലേക്ക് ഇടാം. ചൂടായിട്ടുണ്ട്, നമുക്കിടാം. നമ്മളിപ്പോൾ ഇട്ടത് കണ്ടോ, ഒരു ചെറിയൊരു കളർ മാറുന്നുണ്ട്. അപ്പൊ ഞാൻ പതുക്കെ വേറെ സൈഡ് ഇടുന്നു. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇടണം, അത് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഉള്ളിലൊന്നും വേവില്ല, പുറമെ മാത്രം നമുക്കങ്ങ് കിട്ടും. ഇതിപ്പോ നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ട് ഉള്ളിലും പുറമെ നല്ല ക്രിസ്പി ആയിട്ടും കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ്. ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം കേട്ടോ. കണ്ടോ, പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ സൂപ്പർ uzhunnu vada റെഡി ആയിട്ടുണ്ട്. നല്ലൊരു കട്ട ചമ്മന്തി, നാളികേര ചമ്മന്തി, അതാണ് എന്റെ കോമ്പിനേഷൻ. കുറച്ചൊരു എരിവും കൂടി വേണം, അപ്പൊ നല്ല സൂപ്പർ ആയിട്ടുണ്ടാവും. ഇതിപ്പോ കണ്ടോ, നല്ല പുറമേയൊക്കെ നല്ലൊരു ക്രിസ്പി പോലെ ഉണ്ട്, പക്ഷെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആണ്. ആ രീതിയിലാണ്. അതിന് വേണ്ടിയിട്ടാണ് മാവ് നല്ല പാകത്തിൽ ചെയ്യണം എന്ന് പറയാൻ കാരണം. ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഉള്ളിലൊക്കെ കറക്റ്റായിട്ട് നമുക്ക് വെന്തിട്ടുണ്ട്, എന്നാൽ പുറമെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പൊ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി എന്നെ അറിയിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അപ്പോൾ അടുത്തൊരു റെസിപ്പിയായിട്ട് നമുക്ക് കാണുന്നത് വരെ thank.